ആദ്യ കാലത്തെ ഈ കലാപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ സ്കൂള് കോളേജ് കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് ഒരു ഒരു ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഉപജീവന മാർഗം എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാം കിട്ടിത്തുടങ്ങിയത് എപ്പോഴായിരുന്നു? അല്ലെങ്കിൽ അത് ആരൊക്കെയാണ്, ഒറ്റയ്ക്കായിരുന്നോ അതോ ഒരു ടീമായിട്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
സ്റ്റേജുകളൊക്കെ ആയിട്ട്. അന്ന് ആലുവ ശാരിക എന്ന് പറഞ്ഞൊരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് അന്നൊക്കെ നാടകമൊക്കെ കത്തിക്കുന്ന കാലമാണ്.
ഉം,
അപ്പോൾ അവർക്ക് എന്നും നാടകങ്ങൾ, രണ്ട് നാടകങ്ങളുണ്ടാവും, ഡബിളായിരിക്കും സീസണായി കഴിഞ്ഞാൽ.
ഉം. ആ, ഡബിൾ സ്റ്റേജ്. ആ ആ
അപ്പോൾ അവിടേക്ക് ഇത് ഫസ്റ്റ് നാടകം കഴിഞ്ഞിട്ട് സെക്കൻഡ് നാടകത്തിൽ സെക്കൻഡ് സ്റ്റേജിലേക്ക് ഓടിയെത്താൻ ഒരു ടൈം എടുക്കും.
ആ
അപ്പോൾ ഞങ്ങളോട് കുറച്ച് പേരോട്, ഞങ്ങളുടെ അവിടുത്തെ കലാകാരന്മാരോട് പറഞ്ഞാൽ ഈ സെക്കൻഡ് സ്റ്റേജിൽ പോയി നിങ്ങളൊന്ന് കുറച്ച് നേരം ഞങ്ങൾ വരുന്നവരെ ഒന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറഞ്ഞു.
ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. ആ
അങ്ങനെയാണ് ഞങ്ങളിതൊരു പ്രൊഫഷനാക്കി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
ആ
അങ്ങനെ ചെയ്ത് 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 പിന്നെ അത് ജീവിതത്തിൻ്റെ ഒരു മാർഗമായി. വേറെ ഇതൊന്നുമില്ല, നമ്മളിത് തന്നെ ഇതാക്കി.
ഈ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ആരൊക്കെയായിരുന്നു നമ്മുടെ കൂടെ ആദ്യ കാലഘട്ടങ്ങളിലുണ്ടായത്?
അന്ന് ആദ്യ കാലഘട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജുക്കുട്ടൻ, ഇപ്പോഴത്തെ നമ്മുടെ സിനിമാ താരം ബിജുക്കുട്ടൻ, ഞാൻ, പിന്നെ ഒരു പോൾസൺ എന്ന് പറഞ്ഞ പോളച്ചൻ എന്ന് പറഞ്ഞ പുള്ളി, പിന്നെ ഒരു അജിത്ത്, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം, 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 ഉം,
ഞാനും ബിജുക്കുട്ടനും ഇതിനകത്ത് നിന്നു.
ഉം.
അവരൊക്കെ പിന്നീട് പതുക്കെ അവരുടെ ഓരോ ട്രാക്കിലേക്ക് അങ്ങ് മാറി. ഞങ്ങൾ രണ്ടുപേരാണ് ഇതിനകത്ത് നിന്നത്.
തുടർന്ന് പ്രോഗ്രാംസ് ഇങ്ങനെ തുടർച്ചയായിട്ട് കിട്ടിയിരുന്നോ? ഒരു
കണ്ടിന്യൂസ് ആയിട്ട് കിട്ടി. പിന്നെ ബിജുക്കുട്ടൻ പിന്നെ വേറെ ട്രൂപ്പിലേക്ക് പോയി, എന്നെ വേറെ ട്രൂപ്പുകളിലേക്ക് ക്ഷണിച്ചു.
ഉം, ഉം.
അങ്ങനെ പിന്നെ ഓരോരോ സമിതി ട്രൂപ്പുകളിലായിട്ട് ഇങ്ങനെ മാറി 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 മാറിപ്പോയി. അങ്ങനെയാണ് തുടങ്ങിയത്. ഞാൻ പിന്നെ സലീംകുമാറിൻ്റെ ട്രൂപ്പിലേക്ക് പോയി.
ആ ആ.
നമ്മുടെ സിനിമാ നടൻ കൊച്ചിൻ സ്റ്റാലിയൻസ് എന്ന് പറഞ്ഞ സലീംകുമാറിൻ്റെ ട്രൂപ്പിൽ ഞാനൊരു 3-4 വർഷം ഞാൻ അതിനകത്തുണ്ടായിരുന്നു.
ഏതായിരുന്നു ട്രിപ്പ്?
അതിനുശേഷമാണ് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നത്.
അതിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നത്?
അതിനകത്ത് അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജുക്കുട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ ഇന്നത്തെ നമ്മുടെ പിഷാരടി ഉണ്ടായിരുന്നു, പ്രസാദ് മുഹമ്മ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഇന്നത്തെ പ്രശസ്തരായ ആളുകൾ തന്നെയാണ്.
അങ്ങനെ കുറച്ച് പേര് ഇന്നൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ
ഞങ്ങളങ്ങനെ ഒരു നല്ലൊരു ടീമായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് പോയിട്ട് അതിന് ശേഷമാണ് ഞാൻ എറണാകുളത്തേക്ക് പോകുന്നത്. അത് മനോജ് ഗിന്നസിൻ്റെ കൊച്ചിൻ നവോദയ എന്ന് പറഞ്ഞ ഒരു ടീമിലേക്കാണ് ഞാൻ പോയത്.
ആ ആ
അവിടെ പോയി ഞാനൊരു 2-3 വർഷം അവിടെ നിന്ന് അതിന് ശേഷമാണ് ഞാൻ കൊച്ചിൻ ഗിന്നസിലേക്ക് മാറുന്നത്, KS പ്രസാദേട്ടൻ്റെ അവിടെ.
ആ ആ
അവിടെ നിന്നാണ് നമ്മൾ ചാനലിലൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ശരി ശരി ശരി.
പ്രസാദേട്ടൻ അന്ന് കോമഡി മിമിക്സും പിന്നെ ഞാനും എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതായിരുന്നു ആദ്യ ടെലിവിഷൻ പ്രോഗ്രാം?
അതെ അതെ അതെ, അതിനകത്താണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതായിരുന്നു. ആ ശരി ശരി.
അതിനു മുമ്പൊക്കെ ഞാൻ സലീമേട്ടൻ്റെ കൂടെ സിനിമയിലേക്ക് ഒരു തവണയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയത് ഈ കോമഡി മിമിക്സും പിന്നെ ഞാൻ KS പ്രസാദേട്ടൻ്റെ.
പ്രസാദ് ഏട്ടൻ്റെ. ആ ശരി
അതിലൂടെയാണ് ഞാൻ വരുന്നത്.
ടെലിവിഷനിലേക്കുള്ള ഒരു യാത്ര അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു, അങ്ങനെ.
അതിനുശേഷം പിന്നെ പതിയെ സിനിമകളിലേക്ക്,
അതിനുശേഷം പിന്നെ ഒരുപാട് ഞങ്ങൾ ഒരുപാട് ചാനൽ ഷോസുകളൊക്കെ ചെയ്തു.
വിദേശ
വിദേശ പ്രോഗ്രാമുകളും. കൊച്ചിൻ ഗിന്നസ് എന്ന് പറഞ്ഞാൽ പ്രസാദിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഗൾഫ് ഷോകളാണ് മെയിൻ അതിൻ്റെ.
മെയിനായിട്ട്.
അങ്ങനെ ഒരുപാട് വിദേശ യാത്രകളും ഇതൊക്കെ ചെയ്ത് അങ്ങനെ പടിപടിയായിട്ട് പിന്നെ ഓരോ ചാനലിലേക്ക് നമ്മളെ വിളിക്കാൻ തുടങ്ങി. ഓരോ പ്രോഗ്രാമിലേക്ക് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് അങ്ങനെ ചെയ്ത് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ ലൈഫിലൊരു ടേണിങ് പോയിൻ്റ് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ.
ആ. ഓ.
അവിടെ വെച്ച് ഞാനും പാഷാണ ഷാജി, പുള്ളിക്ക് ആ പേര് കിട്ടും, സാജു എന്നാണ് പുള്ളിയുടെ പേര്.
ഉം.
പുള്ളിക്ക് ആ പേര് കിട്ടുന്നത് തന്നെ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ്, ഷാജിയുടെ, പാഷാണ ഷാജിയുടെ.
ഉം. അതിൻ്റെ ഒന്നാം സമ്മാനം 50 ലക്ഷം രൂപ നിങ്ങളുടെ ടീമിനായിരുന്നു.
അതെ, ഞങ്ങളുടെ ടീമിനായിരുന്നു. അതൊരു നല്ലൊരു മത്സര പരിപാടിയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വീറും വാശി. ഇന്നത്തെ ഇപ്പോൾ ഹരീഷ് കണാരൻ, അവരുടെ കാലിക്കറ്റ് B4U, അങ്ങനെ ഒരുപാട് കുറേ പ്രശസ്തരൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
അങ്ങനത്തെ കുറേ ടീമുകളുണ്ടായിരുന്നു.
ഇപ്പോഴും അതിൻ്റെ തമാശകൾ യൂട്യൂബിൽ സജീവമാണ്, ആളുകൾ ഉം.
അതെ അതെ അതെ. അന്ന് ചെയ്തിരുന്ന 6-7 വർഷം മുമ്പ് ചെയ്തിരുന്ന ഞങ്ങളുടെ കോമഡി സ്കിറ്റുകൾ ഇന്നിപ്പോൾ യൂട്യൂബിൽ സജീവമാണ്.
ഇന്നും സജീവമാണ്, ഇന്നും ഭയങ്കര സജീവമാണ്.
അതെ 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 അതെ.
അല്ല, അതിൽ കുറച്ചു കാലം മിഡിൽ ഈസ്റ്റിൽ പ്രവാസ ജീവിതം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയുന്നൊരു കാര്യം, അവിടുത്തെ വളരെ പ്രഷറായിട്ടുള്ള ഒരു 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 ലൈഫ് സ്പാൻ ലൈഫിൽ പോകുമ്പോൾ നിങ്ങളുടെ കോമഡി സ്കിറ്റ്സ് വളരെയധികം ആശ്വാസമാണ്.
ഉം, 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 ഉം.
ഈവൻ എല്ലാവർക്കും പലരും പറയാറുണ്ട്. എങ്ങനെ അപ്പോൾ അതിൻ്റെ ഒരു എഴുത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് പോയിരുന്നത്? നിങ്ങൾ തന്നെയാണ് എഴുതിയിരുന്നത് അതോ ഈ സ്കിറ്റുകൾ, ഈ തമാശകൾ കണ്ടെത്തിയിരുന്നത്?
അതെ അതെ. നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗൾഫിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഓടി വന്നിട്ട് പറയും, നിങ്ങൾ കാരണമാണ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഒന്ന് ആഹ്ലാദിക്കുന്നത്.
ആ,
കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാം ഇരുന്നാണ് കാണുന്നത്.
അതെ,
അതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ഊർജം എന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ശരി, തീർച്ചയായിട്ടും. പൊതുവെ പ്രവാസികൾ കലാകാരന്മാരോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നവരാണ്, സ്വന്തം ആളെ പോലെ അവർ പെരുമാറും.
അതെ അതെ, വളരെ അതെ. അത് നമ്മളുടെ ഇതെന്താണെന്ന് നമ്മളെ അത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ ഗൾഫിലേക്കൊക്കെ ചെല്ലുമ്പോഴാണ്. നാട്ടിലുണ്ട് കേട്ടോ, നാട്ടിലുണ്ട് ഒത്തിരി പേര് നമ്മളോട് പറയാറുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് എഴുതുന്നത്, അല്ലാണ്ട് വേറെ ഒരു എഴുത്തുകാരനൊന്നുമില്ല ഇതിനകത്ത്.
അതല്ലേ?
ഞങ്ങൾ 4 പേര് അല്ലെങ്കിൽ 5 പേര് ആ ഒരു ടീം ഞങ്ങൾ ചുറ്റും കൂടിയിരുന്ന് ആണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്.
അല്ല, പക്ഷെ ജീവിതം ഭയങ്കര, എല്ലാവരുടെ ജീവിതം ഈ തമാശ അല്ലല്ലോ. എല്ലാവരും സ്വന്തം ജീവിതമാണെങ്കിലും മറ്റുള്ള ജീവിതം നമ്മൾ കൂടുതലും പലപ്പോഴും വളരെ പ്രഷർ ഉള്ള ഒരു ജീവിതത്തിലൂടെയാണ് മിക്ക ആളുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, പിന്നെ
പക്ഷേ ഈ തമാശകൾ ഇങ്ങനെ കണ്ടെത്തുന്നത് അതൊരു വലിയ ശ്രമകരമായ ജോലിയല്ലേ?
തീർച്ചയായിട്ടും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങൾ ഇതേവരെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ഒരു സാധനം എഴുതൂല ഇതിനു വേണ്ടി.
അത് ശരി.
ഈ കോമഡിക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് ഇതേവരെ എഴുതിയിട്ടില്ല.
ആ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ത്രെഡ് കൊണ്ടുവരും, ഞങ്ങളെല്ലാവരും കൂടി ചുറ്റും കൂടി വളഞ്ഞിരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുക, അത് ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം.
പിന്നെ അതിനകത്ത് ക്യാരക്ടേഴ്സ് ഉണ്ടാക്കും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. റിഹേഴ്സൽ, ഒരു റിഹേഴ്സൽ കഴിഞ്ഞിട്ട് അടുത്ത റിഹേഴ്സലിലായിരിക്കും ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടുന്നത്.
ആ.
റിഹേഴ്സൽ ചെയ്ത് ചെയ്താണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്.
നിങ്ങളുടെ എക്സ്പീരിയൻസ് അതിൽ ഉപയോഗിക്കുന്നത്.
അതെ അതെ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹൈഫൈ കഥകളൊന്നും പറയാറില്ല.
ഉം.
നാട്ടിൻപുറത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അതിൽ നിന്നും നമ്മളൊരു സാധനം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ ഇത്രയും സ്വീകാര്യത. കാരണം ജനങ്ങൾക്ക് നാട്ടിൽ നമ്മൾ അയൽവക്കത്ത് കാണുന്ന ഒരു കഥാപാത്രം അല്ലെങ്കിൽ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരു കഥാപാത്രം, ആ കഥാപാത്രങ്ങളെയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പെട്ടെന്ന് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.